അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തേത് നമുക്ക് ഇഡലി പാത്രത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടും വെറൈറ്റി ആയിട്ടും ചെയ്തെടുക്കുന്ന ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടുനോക്കാം, വീഡിയോയിലേക്ക് പോവാം. എടുക്കുന്നത് ഇതിലോട്ട് നമുക്ക് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണ് മുളക് പൊടിയും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇപ്പം ഞാനിതാ നോർമൽ വാട്ടറാണ് എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴച്ചെടുക്കൂലേ, അതേ രീതിയിൽ തന്നെ ഇതും റെഡിയാക്കി എടുക്കാനുള്ളത്. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലൊരു ഡോക്കി എടുത്തിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് ഞാൻ ഇത് കൗണ്ടർ ടോപ്പിലിട്ട് ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ബൗളിൽ കുറച്ച് ഓയിൽ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഈ ഒരു ഡോ വെച്ച് കൊടുത്തിട്ട് മേലെ കൂടി ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഓയിൽ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്കൊന്ന് മൂടി വെക്കാം. ഇതിലേക്കൊരു ഫില്ലിങ് ഉണ്ടാക്കിയിട്ട് എടുക്കാനുണ്ട്. അതുവരെ അതൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ. ഇനിയിപ്പോൾ ഇതാ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് ചെറിയ ജീരകമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ജീരകം ഒന്ന് പൊട്ടി വന്നാൽ ഇനിയിപ്പോൾ നമ്മൾക്കിതിലോട്ട് ഒരു 2 മീഡിയം സൈസുള്ള സവോള തിന്നായിട്ട് കട്ടാക്കി എടുത്തതും 2 പച്ചമുളക് ചെറുതാക്കിയിട്ട് കട്ടാക്കി എടുത്തതും ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഈ ഒരു സവോള നന്നായിട്ടൊന്ന് വാടിക്കിട്ടിയാൽ ഇനിയിപ്പോൾ നമ്മൾക്കിതിലേക്ക് ഞാൻ ഒരു ചെറിയ നന്നായിട്ട് പഴുത്തിട്ടുള്ള തക്കാളി ചെറുതാക്കിയിട്ട് കട്ടാക്കി എടുത്തിട്ടുള്ളതാണ്. അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഈ ഒരു തക്കാളിയും കൂടി നമുക്ക് നന്നായിട്ട് വേവാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു തക്കാളിയും സവോളയും ഏകദേശം നന്നായിട്ട് വേവായിട്ടുള്ള ഈ ഒരു ടൈമിൽ നമ്മൾക്കിതിലേക്ക് കുറച്ച് പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂണ് വെളുത്തുള്ളിയുടെ പേസ്റ്റും അതുപോലെ തന്നെ 1/2 ടീസ്പൂണ് ഇഞ്ചിയുടെ പേസ്റ്റും കൂടി ഇട്ടെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് കുരുമുളക് പൊടിയും 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണ് മുളക് പൊടിയും 1 ടീസ്പൂണ് നമ്മുടെ വെജിറ്റബിൾ മസാലയില്ലേ അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. നമ്മൾ ആദ്യം ഉപ്പ് ചേർത്തതാണ്, എന്നാലും ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കുക. മസാലകൾ മൊത്തത്തിൽ ഒന്ന് റെഡി ആയിട്ട് കിട്ടിയാൽ നമ്മുടെ ഒരു ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് ഇതിലോട്ട് ഞാൻ കുറച്ച് മല്ലിയുടെ ഇല കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്. അതോടും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കിട്ടിയാൽ ഫില്ലിങ് ഒന്ന് റെഡി ആയിട്ടുണ്ട്.
ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഈ ഒരു ടൈമിൽ നമ്മുടെ ഈ മാവ് നന്നായിട്ട് സോഫ്റ്റൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ ആകെ 2 മിനിറ്റേ കുഴച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. കൂടുതൽ ടൈം നമ്മളിത് കുഴച്ചെടുക്കണ്ട. ഞാനിപ്പോൾ ഇതാ ഒരു 4 ബോൾസുകളാക്കിയിട്ട് ഇതൊന്ന് മാറ്റുന്നുണ്ട്. കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ടാക്കി എടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു പലകയിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഒന്ന് തൂവി കൊടുത്തിട്ട് അതിലേക്ക് വെച്ചിട്ട് കൈ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. ചെറിയൊരു കട്ടിയിൽ വേണം നമുക്കിതൊന്ന് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് തിന്നാവരുത്, എന്നാൽ കൂടുതൽ കട്ടി കൂടി പോവുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ദാ ഇത്രയും മതി. ഈ ഒരു രീതിയിൽ ഞാനിതാ ഇതൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ട് നമുക്ക് നമ്മുടെ ആ ഒരു ഫില്ലിങ് വെച്ചെടുക്കാം. എത്ര ഫില്ലിങ് വേണം അതിനനുസരിച്ച് നമുക്ക് വെച്ചെടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ കൈ വെച്ചിട്ട് ഇതുപോലൊന്ന് മടക്കി കൊടുക്കാം. ഇതുപോലെ ആക്കിയെടുത്തതിന് ശേഷം കൈ വെച്ചിട്ട് തന്നെ നമുക്കൊന്ന് പ്രസ്സാക്കി കൊടുത്തിട്ട് ഈ ഒരു പലകയിലേക്ക് വെച്ചിട്ട് കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ കുറച്ചൊരു വലുപ്പത്തിൽ നമുക്ക് ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ പരത്തിയെടുക്കുന്നു വേണ്ട, കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ബാക്കി കൂടി ഇതുപോലെ ഒന്ന് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു തിക്നെസ്സിലാണ് നമുക്കിത് വേണ്ടത്. ഞാനിത് മുഴുവനായിട്ടൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഇതുപോലെ ഇഡലി തട്ടിലേക്ക് ഇട്ടുകൊടുത്തിട്ട് ഇതൊന്ന് ആവിയിൽ സ്റ്റീം ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ഒരു ഫ്രൈ പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ഈ ഒരു ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള ഓരോ സ്നാക്സും ഇതിലേക്ക് വെച്ചെടുക്കുക. ഇത് നമുക്ക് സിമ്പിളായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ആവിയിലൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു പാനിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. ഭയങ്കര ടേസ്റ്റാണ്. ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ടെടുത്തിട്ട് നമുക്ക് ഇതൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. ഞാനിതിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ പോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിലോട്ട് കുറച്ച് കറിവേപ്പിൻ്റെ ഇല അതിൻ്റെ മുകളിലായിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടി നല്ല ടേസ്റ്റ് ആവും നമ്മുടെ ഒരു സ്നാക്സ് കഴിക്കുന്ന ടൈമിൽ. ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്നുകൂടി മറിച്ചിട്ട് കൊടുത്താൽ നമ്മുടെ ഒരു സ്നാക്സ് ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ് ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. ഇൻഷാ അല്ലാ. ഓക്കെ.